ഉമ്മേ, നോക്കാ, ടിഷ ബേബിന്റെ പേര് പറഞ്ഞപ്പോളേ ഷുഗർ ഫിൽസിലെ ഷുഗർ ഫിൽസ് ആയിരുന്നു ആ പീഡിയന്റെ പേരാണ്. കണ്ടെത്തി കണ്ടെത്തി പുതിയ പേര് കണ്ടെത്തി, ടിഷ ബേബിക്ക് ഞങ്ങള് പുതിയ പേര് കണ്ടെത്തി. ഇന്നത്തെ എന്താണ് നമ്മളെ പരിപാടി കുഞ്ഞോളെ?
നെയിം റിവീലിംഗ് ആണ്.
നെയിം റിവീലിംഗ്. ടിഷ ബേബിയുടെ പുതിയ പേര് എന്താണ്? എനി ഗസ് ഉണ്ടോ ഗൈസ്? ഇതിൽ ആയിഷുമ്മ എത്തിയിട്ടുണ്ട്. ആയിഷുമ്മാനോട് നമ്മൾ വരാൻ പറഞ്ഞതാണ്, വേഗം മേരിക്കാനോട് ഒരു അർജന്റ് കേസ് ഉണ്ട്.
നിങ്ങളെ
അങ്ങനെ ഗൈസ്, അടുത്ത സോനിയോ, നമ്മളെ സാധനം എടുത്ത് കണ്ട് അവിടെ കൊണ്ടുവച്ചാ, എടുത്ത് കൊണ്ടുവച്ചാ. ഏ ആ ഗൈസ്, അൻഷിഫ് മുനിക്ക ഇബ്രാഹിം പോ വിട്ട് നിക്ക്. ഉം അന്നോട് പറയണ കാര്യം ചെയ്യാ, ഓക്കെ? അല്ലാത്ത കാര്യം നീ ചെയ്താൽ എടാ അങ്ങനെ ചെരിച്ചോ പിടിച്ചല്ലേ, വേഗം കൊണ്ടുപോയി വെക്ക്.
ഞാൻ പൊളിച്ചത് ട്ടാ.
എന്ത്
ഞാനിങ്ങനെ മുറിച്ചത് ട്ടാ.
തന്നെ തോണ്ട ഇവിടെ കൊണ്ടേ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണല്ലോ നമ്മളെ മെയിൻ. നിങ്ങൾക്ക് അറിയാലോ, വെറൈറ്റിന്റെ ആളല്ലേ ഞാൻ. വിളിച്ചോ, ഞാൻ വെറൈറ്റി മീഡിയ എന്നാ വിളിച്ചത്. പിന്നെ മറ്റോലെ പേരിട്ടതാ ഞാൻ വിളിച്ചത് കേട്ടുകാണ്ട് വെറൈറ്റി മീഡിയ ഞങ്ങളെ. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയണത് എന്താ വെച്ചാല് നെയിം റിവീൽ. ഇതാ പിടിച്ച ഫോൺ പിടിച്ച. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല് ചോദിച്ചാൽ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കേ ചോദിച്ചു.
ചോദിച്ചണില്ലല്ലോ ഇനി.
ഇന്നത്തെ എന്താണ് നമ്മളെ പരിപാടി കുഞ്ഞോളെ?
നെയിം റിവീലിംഗ് ആണ്.
നെയിം റിവീലിങ്, അതായത് നെയിം. അപ്പൊ മക്കളെ, ഇതാണ് നമ്മുടെ Agaro Imperial Espresso coffee maker കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് കോഫി ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഈ പവർ സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിന്റെ അനലോഗ് തെർമോമീറ്ററിൽ ഈ കോഫിയുടെ ചിഹ്നം കണ്ടില്ലേ നിങ്ങൾ? രണ്ട് ടൈപ്പ് ടെമ്പറേച്ചറാണ് ഇതിനുള്ളത്, ഒന്ന് ഫോമിൻ്റെതും ഒന്ന് കോഫിയുടേതും. അതുപോലെ തന്നെ ഇതിന് രണ്ട് സ്വിച്ചുകളാണുള്ളത്, ഒന്ന് കോഫി ബ്രോയിങ് ബട്ടണും അതുപോലെ തന്നെ ഒന്ന് രണ്ടാമത്തെ സ്റ്റീം ഫെദർ ബട്ടണും ആണുള്ളത് കേട്ടോ. പിന്നെ നമുക്കിതിന് റൊട്ടേറ്റിംഗ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫെദറിങ് വാൻഡ് വരുന്നുണ്ട്. അതായത് നമുക്ക് ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ഡ്രിപ്പ് ട്രേ വരുന്നുണ്ട് കേട്ടോ. അതിന് വാട്ടർ വാട്ടർ ലെവലിൻ്റെ ഫ്ലോട്ട് ഉണ്ട്. അതായത് നമുക്ക് വേസ്റ്റ് വാട്ടറൊക്കെ നമുക്ക് ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലോട്ട് പൊന്തിക്കുകയാണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്തിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു പ്രഷർ കൺട്രോൾ നോബ് ഉണ്ട്. അതായത് നമ്മളെ ഫോമിൻ്റെ കൺട്രോൾ നിയന്ത്രിക്കുന്നത് ഈ ഒരു സംഭവത്തിലൂടെയാണ് കേട്ടോ. ഇത് തിരിച്ചു കഴിഞ്ഞാലാണ് നമ്മളിത് ചെയ്യുക. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാക്കിലാണ് നമ്മുടെ one point five litre water tank വരുന്നത്. മാക്സിമം ലെവലിൽ നമ്മൾ വെള്ളമാക്കിയിട്ട് എന്ത് ചെയ്യുക, കോഫി ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ കോഫി ഉണ്ടാക്കാൻ പറ്റും. കാപ്പിച്ചീനോ അതേപോലെ കോഫി ലാറ്റെ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. കോഫി കൊണ്ടുള്ള എല്ലാ ഐറ്റംസും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഈ മെഷീനിൽ നമ്മൾ കോഫി വെള്ളം ഇങ്ങനെ ബാക്കിൽ നിറച്ചിട്ട് പതിനാറ് എം ബി പവർ പ്ലഗിൽ ഈ സ്വിച്ച് ഇട്ടിട്ട് പവർ ഓൺ ആക്കുക. പവർ ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കോഫി എന്നുള്ള ആ ഒരു ലോഗോ കാണുന്ന ആ തെർമോമീറ്ററിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളതിന് നമുക്ക് കോഫീൻ്റെ ബീൻസ് പൗഡർ വേണം. അപ്പോൾ നമ്മൾ അഗാരോയുടെ ഒരു ഗ്രൈൻഡർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോഫി ബീൻസ് എടുത്തിട്ട് നല്ലോണം ഒരു സെമി ടൈപ്പ് പൗഡറാക്കി മാറ്റുക. ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആക്കണ്ട. പിന്നെ അതിൽ പോട്ടാ ഫിൽറ്റർ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇതിലാണ് നമ്മുടെ മഷാവറിനൊക്കെ പല ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ കോഫീൻ്റെ സ്കൂപ്പുണ്ട്, ടാമ്പറും ഉണ്ട്. അപ്പോൾ ഈ പോട്ടാ ഫിൽറ്റർക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ സ്കൂപ്പ് വഴി ഈ കോഫി പൗഡർ ഇട്ടിട്ട് ഇതുകൊണ്ട് ടാമ്പർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഇൻസേർട്ടിൽ വെച്ചിട്ട് ഇത് ലോക്ക് കൊടുക്കുക. അപ്പോൾ മെഷീനിൽ ഈ സംഭവം ലോക്കായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ താഴെ ഗ്ലാസ് വെച്ചിട്ട് കോഫി ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കോഫി നമുക്ക് നല്ല സൂപ്പർ കോഫി റെഡി ആയിട്ട് വരും കേട്ടോ. പിന്നെ നമ്മളിനി ക്യാപ്പിച്ചീനോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെയുള്ള പാത പിന്തുടരുക. അതായത് കോഫി ഉണ്ടാക്കുക, ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മിൽക്ക് നല്ല രീതിയിൽ ഫോം ചെയ്യണം. അതിന് നമ്മൾ ഫോമിൻ്റെ ഇതിലേക്ക് ഈ ഗ്ലാസ് ഇറക്കി വെച്ചിട്ട് ഈ സംഭവം തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് നല്ല ഫോമായിട്ട് വരും. ശേഷം നമ്മൾ കോഫിയുടെ ഗ്ലാസ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫോം നല്ല ഡിസൈനിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേറെ നല്ല ബെറ്റർ ഡിസൈനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ കാണിക്കുകയാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ.
അതായത് നെയിം റിവീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടിയുടെ പേര് റിവീൽ ചെയ്യാൻ പോണേ. അപ്പൊ നിങ്ങളൊക്കെ പറയാം ആർക്കാണ് എൻ്റെ റിവീൽ ആയിട്ട്, ഞങ്ങൾക്ക് അറിയാം കുട്ടീന്റെ പേര് ടീഷല്ലേ ടീഷല്ലേ അതില്. അപ്പോ ടീഷ എന്നുള്ള പേരിടുമ്പോൾ പ്രശ്നം എന്താ വെച്ചാല് പല ആളുകളും പറഞ്ഞു, എന്ത് പറഞ്ഞു,
കുട്ടിക്കാർ പേരിന് അർത്ഥല്ല, അറബി പേരല്ല.
ആ ടിഷ എന്നുള്ള പേരിന് അർത്ഥമല്ല, പിന്നെ അതൊരു ക്രിസ്ത്യൻ ടച്ചാണ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കത് വളരെ ഭയങ്കര സങ്കടമായി പോയി. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു ഒരു രസം കേൾക്കാൻ രസം ഞാൻ നോക്കിയത്, അർത്ഥവും കാര്യങ്ങളൊന്നും നോക്കിയില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞാണ്ട് അങ്ങനെ ഒരു ഫോട്ടോ പേരിട്ടപ്പോ ഒന്നും മുണ്ടാ അച്ഛക്കെ ഇട്ടാ കേൾക്കണം എന്താ അങ്ങനെ ഒരു പേര് ഞാൻ ഇട്ടപ്പോ എനിക്ക് എന്ത് ചെയ്തു, ഇപ്പൊ എനിക്കത് ഭയങ്കര ഖേദം തോന്നി. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ മാനിക്കുമല്ലോ. അപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറഞ്ഞ അതിനൊരു അർത്ഥമില്ല കാര്യമില്ല എന്നൊക്കെയാണ് അല്ലേ ടിഷ? സോറി ടിഷ എന്നാ വിളിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് പേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
ഉണക്ക ഉണക്ക
കാരണം ടിഷ എന്നുള്ള പേര് മാറ്റിയിട്ട് നമ്മളൊരു ന്യൂ പേര് കണ്ടുപിടിച്ചിരിക്കുന്നു. കൈയടിക്കടാ. കണ്ടെത്തി കണ്ടെത്തി പുതിയ പേര് കണ്ടെത്തി. വട്ടത്തിലേക്ക് എല്ലാവരും വട്ടത്തിലേക്ക്.
ഞാൻ നടുവിലിക്ക.
ആ മെച്ചി നടുവില് നമ്മളൊപ്പന കളിക്കാട്ടോ. ഏ ഇങ്ങനെ കറങ്ങണം കേട്ടോ. കണ്ടെത്തി കണ്ടെത്തി പുതിയ പേര് കണ്ടെത്തി. ടിഷ ബേബിക്ക് ഞങ്ങള് പുതിയ പേര് കണ്ടെത്തി. ഞങ്ങളുടെ മുഞ്ചെത്തി കുഞ്ഞോക്കൊരു പേര് മാണം. കുഞ്ഞോക്ക് പിന്നെ ഉള്ള പേര് കൈത കൈത ചക്ക കൈത ചക്ക തിന്നോർക്കൊക്കെ വയറ് ഇളക്കം. മതില്ലേ?
ഇഷക്ക് പറ്റിയിട്ടില്ല നിങ്ങളെ പാട്ട്.
ടിഷക്ക് പറ്റിയിട്ടില്ല. ടിഷ ഏ
ഒരൊലക്കാന്ന് പറഞ്ഞത് നിങ്ങളൊരൊലക്ക ഉറക്കത്തുനിന്ന് ഇന്നെ വിളിച്ചോണ്ടിങ്ങണ്ട്.
വിളിച്ചെടുത്തിയാണ്ട് തെറ്റ് വർത്താനം പറയാന്നൊക്കെ. അപ്പൊ ടിഷ ബേബീന്റെ ആവശ്യപ്രകാരം മൂക്ക് കൈയിടല്ലടാ. ഓൻ്റെ പേരിൽ കൊണ്ട് ഓനെ മൂക്ക് കയറ്റണേ. അപ്പൊ ഞാൻ അവനോട് ചൂടാ, മൂക്ക് കൈയിടല്ലടാ.
കണ്ടെത്തി കണ്ടെത്തി പേര്
അടിച്ചാ അപ്പൊ ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന പേരാണ് cinematic dance.
അയിന് എടങ്ങേറാക്കല്ലേ.
Sorry, cinematic dance അല്ല, പേര് മാറ്റൽ ചടങ്ങാണ്. അപ്പൊ ഇന്ന് കുഞ്ഞുങ്ങൾ, അപ്പൊ ഇന്ന് നമ്മള് അപ്പൊ നമ്മൾ അതിന് വേണ്ടിട്ട് റെഡി ആക്കിയിട്ടില്ല. ഇങ്ങോട്ട് തിരിച്ചടാ, മാറി മാറി നിൽക്ക്, മാറി നിൽക്ക്.
കത്തിയുടെ
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇത് നമുക്ക് ഷുഗർ ഷുഗർ ഫിൽസ് ആണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
പൊളിച്ചു കൊടുക്കാം.
ഒന്നാമത്തെ കാര്യം, ഇത് പറഞ്ഞിട്ടില്ല എന്നെ ഒരു ചൂടാവും. കള്ള നമുക്ക് അനക്ക് ഞങ്ങളൊരു സാധനം സെറ്റാക്കി തന്നിട്ട് ഇജ്ജ് ഒലത്തിയിലടാ എൻ്റെ സ്വന്തം റിസ്കിൽ. അപ്പോൾ ഇത് ഷുഗർ ഫിൽസ് സ്വന്തമായി നമുക്ക് സെറ്റ് ചെയ്തത് സാധനമാണ്. ഷുഗർ ഫിൽസിനോട് നമ്മൾ അതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഷുഗർ ഫിൽസിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ. ഈ സംഭവമൊക്കെ അതായത് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? ഇത് അൻഷിഫ് മൂനിക്കലാണ് ഈ സാധനം.
മറ്റേ
ഇതിന്റെ കണ്ണടയാണ് ഈ രണ്ട് റൗണ്ട്, ഈ രണ്ട് റൗണ്ടാണ് ഇതിന്റെ കണ്ണട. ഇതിലാണ് നമ്മൾ ടിഷക്കുട്ടിന്റെ പേരുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇപ്പൊ നമ്മള് പെണ്ണുങ്ങൾക്കൊക്കെ നമ്മൾ മുട്ടായി കൊടുക്കലും ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, എന്തെങ്കിലും സാധനം വളരെ വെറൈറ്റി ആയിട്ട് കൊടുക്കണം എന്നൊക്കെ കരുതുകയാണെങ്കിൽ ഷുഗർ ഫിൽസാരോട് നമ്മൾ ഐഡിയ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ ഓല അതെന്ത് ചെയ്യും, ചൂട്ടാനി വീട്ടിക്ക് കിട്ടും.
ഇതയ്യാ ഓലോ
ഓലല്ല ഞാൻ, ഓക്കെ നിന്റെ.
ആ ക്രോക്സിന്റെ ക്രോക്സിലൊക്കെ അവന്റെ ക്രോക്സ് അലങ്കരിച്ചതാണ് അവന്.
അപ്പോൾ ഓലെന്ത് ചെയ്യും, അതിന് വേണ്ട സംഭവങ്ങൾ
ഇതിന്റെ ഉള്ളത്തെ മുത്ത് എടുത്തുകൊണ്ട്
ഓൻ്റെ വേ ഓൽക്ക് വേണ്ട സംഭവങ്ങൾ എന്ത് ചെയ്തു, ഷുഗർ ഫിൽസാർ നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്തു. നമ്മളെ ഐഡിയ ഐഡിയ മാത്രം പാസ് ചെയ്താൽ മതി, സംഭവം സെറ്റാക്കി തരും. അതാണ് that is sugar fills.
sugar
അപ്പോൾ ഷുഗർ ഫിൽസിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിരിക്കുന്നു.
എല്ലാരും പറ.
ഇനി ഷുഗർ ഫിൽസാർ എന്നോട് ചൂടായത്. പിന്നെ അപ്പൊ നമ്മൾ നെയിം റിവീലിലേക്ക് കടക്കാൻ പോകുന്നു.
നിങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ ഇത് പൊളിച്ചണ്ടേ?
ഈ ഓവർ ഡയലോഗ് അടിച്ചാട്ടല്ലോ അന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഓക്കെ,
ഞാൻ പൊളിച്ച്.
പിന്നെ നമുക്ക് ഒരു മറ്റേ കളറ് ഇത് കത്തിച്ചാലോ, അവിടെ അതിൻ്റെ അതില്ലേ ഒരു
പൊട്ടണതാ.
ഇന്നാള് പറഞ്ഞില്ലേ ഒരു പൂത്തിരി ഉണ്ട് അറിഞ്ഞില്ലേ, കത്തിച്ചാത്ത മെയ്ത്തിരി മാതിരി ഒരു സാധനം അടപ്പൊക്കെ എവിടെ വെച്ചിക്കണോ?
ആ ഞാൻ കണ്ടു.
എന്താണ് തോക്കാണോ?
കണ്ടോ, പൊട്ടിച്ച. ജിബ്രാൻ ഇവിടെ വാ, ജിബ്രാൻ ഇവിടെ വാ.
റോസ് തോക്ക വെള്ളത്തിൽ ഇങ്ങനെ മുക്കിങ്ങാണ്ട് ഇങ്ങനെ ഇടണ ബബിൾസും
അല്ല അതുണ്ടല്ലേ, എനിക്ക് അതും വേണ്ടിനില്ലേ ഗൈസ്. ഇജേ അടുപ്പൊക്കെ വീഡിയോ എടുത്താലേ എനിക്കിത് കഴിയൂല. ഓക്കെ, ഇങ്ങോട്ട് നോക്കി എടുക്കേ. അപ്പോൾ അതുണ്ടല്ലേ, ആ പൊള്ള പൊള്ള ഇതാക്കണ ഒരു സാധനം അതും വേണ്ടിയില്ലേ ഗൈസ്. അതുകൊണ്ട് രസമില്ല. ഷുഗർ ഫിൽസാര് അതും കൂടി തരണ്ടിയേന് അല്ലേ.
ഇതിനൊപ്പം കൊണ്ടുവന്നിരുന്നല്ലേ.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മളെ പേരിടൽ ചടങ്ങിന് സാക്ഷിയായിട്ട് നമ്മളിപ്പോ വന്നിട്ടുണ്ട്. അതേപോലെ അസിനമ്മായി വന്നിട്ടുണ്ട്. അസിനമ്മായി ഇതിൽ കൂടെ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ വിളിച്ചിരുത്തിയതാ, കാരണം ഞങ്ങൾക്ക്
ഞങ്ങളല്ലേ ഞാന്
ആരാ പറഞ്ഞേ?
കാര്യപ്പെട്ട ഒരാൾ വേണം ഞങ്ങൾക്കിത് കാണിച്ചാൽ.
ആ മുഖ്യാതിഥി.
അതെ, എന്ത് അതെ, കാരണം ഈ സാധനം ഇവിടെ
അതടിച്ചരാന് ചാടുമ്പോ അടിച്ചരാന്.
അത് ചാടുന്നോട് കൂടി ഞാൻ പോകും അല്ലേ ദിശ?
നിലത്തിയായിട്ട് മൂന്നാളടിച്ചു വരണം.
അത് ചാ
അത് മൂഞ്ചിക്കണടാ
ആ ഒന്ന് ഒന്ന് കത്തിച്ചെടുത്തു.
ഗ്രീൻ അയിമ പോയി പിടിച്ചോ. എന്നാ പിടിച്ചോ.
ഓന്റെ മാത്രം ഇങ്ങനെ വേണം ഞങ്ങൾ.
ആ അത്ര തന്നെ ഉള്ളു വരിക. എടാ യൂട്യൂബ് ഇതെടുക്ക് ഇതെടുക്ക്. മുട്ട് കുടിച്ചേ, കുട്ടീൻ്റെ അടുത്തേക്ക് പിടിച്ചല്ലേ, ഓലെ മേത്തേക്ക് പിടിച്ചല്ലേ പറഞ്ഞോ. എന്താടാ നിലത്ത് കിട്ടും, ഞാൻ പിടിച്ചണ്ട കേട്ടോ. ഇത് എടി ഇവിടെ എന്താ പേരിൽ ചടങ്ങ് തുടങ്ങല്ലേ? അങ്ങോട്ടോള് കുട്ടീനെ കൊണ്ട് പോണേ. ഇജ്ജ് ടിഷനെ ഒന്ന് എടുത്തൂടാ എനിക്ക്. ടിഷ ബേബിന്റെ ചടങ്ങല്ലേ കുഞ്ഞോളെ?
ഞാനതല്ല പിന്നെ ഞാൻ ആ സാധനങ്ങളെ പൊകിച്ചില്ലേ.
അപ്പൊ ഗൈസ്, ഇത് കുത്താൻ പോകാണ്.
ആ ഓക്കെ, ആടെ
കണ്ടോടോ, ഇവിടെ അറിയാം.
കൊണ്ടേ.
കാണിടാ എനിക്ക്.
മാള ഇതിങ്ങനെ പൊളി
അതേപോലെ തന്നെ നമ്മളെ വേദിയിലേക്ക് ആഴ്ചമ്മ നടന്നു വരുന്നുണ്ട്. ആഴ്ചമ്മ വരുന്നുണ്ട്. ആഴ്ചമ്മ ആഴ്ചമ്മ അപ്പ് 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 അപ്പ്.
പറ്റിയത് കത്തിച്ചതാ.
അതിന് കത്തിച്ചണ്ട ഇപ്പൊ പാനോട് പറ, കുട്ടീൻ്റെ അത് കഴിഞ്ഞോട്ടെന്നാ. എന്നാ തോന്നിയോ ഇവിടെ എന്നാ?
ഇവിടെ കുറെ കളറിന്റെ സാധനങ്ങളൊക്കെ
പച്ച എയ്റ്റ് മിനിറ്റ് കത്തും പച്ച.
അപ്പൊ ഞങ്ങളെ എന്താ ഇത് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. പ്രശസ്ത മുഖ്യാതിഥി ഐഷുമ്മ വന്നു കഴിഞ്ഞാല് നമ്മുടെ പേര് ചേഞ്ച് ആക്കി പുതിയ പേര് നമ്മള് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
ഇടാൻ പോകാണ്.
എന്റെ ഫോണ് കൊണ്ടുവരണോ?
അങ്ങനെ ടിഷ ബേബി ബേബി നിങ്ങൾ തിരി തല തിരിച്ചേ. ടിഷ ബേബിയുടെ പുതിയ പേര് എന്താണ്? എനി ഗസ് ഉണ്ടോ ഗൈസ്? ഏ അച്ഛന്മാരെങ്ങനെ കളിച്ചാ?
ഞാന് ബസ്സിനറിയാം.
അപ്പൊ വേദിയിൽ ആയിഷുമ്മ എത്തിയിട്ടുണ്ട്. ആയിഷുമ്മാനോട് നമ്മൾ വരാൻ പറഞ്ഞാണ്, വേഗം വേദി, കാരണം അവിടെ ഒരു അർജന്റ് കേസ് ഉണ്ട്.
നിങ്ങൾ അമ്മാനെ കണ്ട ഉമ്മ നിങ്ങളെ
ആരാ വിളിച്ചേ?
ഇപ്പളോ?
ആ നിങ്ങളെ സ്റ്റാൻഡിൽ നിന്നപ്പോ ആ
പുതിയ വിളിച്ചില്ലേ, ഞങ്ങൾ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പൊ ആയിഷുമ്മ ഉണ്ടാവുമ്പോഴാണ് ഇത് കറക്റ്റ് ഇത് പറയാൻ പറ്റുള്ളൂ, പേര് കാര്യങ്ങളൊക്കെ.
ഉമ്മാനിപ്പോ ഇങ്ങോട്ട് നോക്കിയില്ലായിരുന്നു. ഉമ്മ കൊറേ കൈ കൊണ്ട് കാട്ടി, പക്ഷെ നിങ്ങളെ മനസ്സിലായി നോക്കിയില്ല.
അപ്പൊ നമ്മളങ്ങനെ പേരിടാൻ വേണ്ടിട്ട് പോകണം കേട്ടോ. അപ്പൊ നമ്മൾ ടിഷ ബേബിക്ക് ഒരു പേരിടണ്ടേ?
എന്നോട് പറഞ്ഞപ്പോ ഉമ്മ വരുന്നുണ്ട്, അമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഏ ഷുഗർ ഫിൽസ് ഒന്നല്ല പേര്, അത് ആ കടന്റെ പേരാണ്. നോക്കാ, ടിഷ ബേബിന്റെ പേര് നമ്മളെ ഷുഗർ ഫിൽസിലെ ഷുഗർ ഫിൽസ് ആയിരുന്നു ആ പീഡിയന്റെ പേരാണ്. ഇത് നമ്മള് ടിഷ ബേബിക്ക് ഇടുന്ന പേരാണ്. അപ്പൊ നമ്മൾ ആദ്യം ഇത് കട്ട് ചെയ്യാം കേട്ടോ. റാഷിദ, എന്റെ ഫോൺ എവിടെ?
എന്റെ ഫോണ് റൂമിലുണ്ട്. ഇബ്ര എന്റെ ഫോണ് കൊണ്ടുവന്നാ.
റാഷിദ ഏയ് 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 ഏയ്. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മുടെ നെയിം റിവ്യൂല് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാക്കണ നമ്മളെ കുട്ടികളുടെ ഒക്കെ നല്ല ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നല്ലൊരു സംഭവം തന്നെ നമുക്ക് ഷുഗർ ഫിൽസ് റെഡിയാക്കി തന്നിട്ടുണ്ട്.
നോക്കിട്ടോ നോക്കിട്ടോ
ടിഷമോളെ നോക്കിക്കോ, കാണാൻ പറ്റൂല അല്ലെങ്കിൽ.
അതെ, അത് പെരത്തല്ലേ, അടിയത്തെ പെരത്തല്ലേ പെരത്തല്ലേ.
പെരത്തണ്ട കേട്ടോ, പെരത്തണ്ട, അത് അങ്ങനെ തന്നെ നമുക്ക് ഇതെന്ത് ചെയ്യണോ, നമ്മളെ ബീൻ ബാഗില്ലേ, അയക്കൾ പൊറുക്കി ഡിഷാ പൊറുക്കി വലിച്ചെറിയല്ലേ, അടങ്ങി നിക്കി.
ആ അതില് നിറക്കല്ലേ. നോക്ക് നോക്ക് അബ്രോ അതിലിട് ഇട്.
ഏ
നമ്മള് ടിഷമോളെ പേര് പറ്റാമോ?
ഓക്കെ, അപ്പൊ സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ, ബാങ്ക് കൊടുക്കണ്ട. ഓക്കെ, അപ്പൊ ഗൈസ് ഇനി നമ്മൾ സൗണ്ട് ഉണ്ടാക്കാതെ പരിപാടി കേട്ടോ. അപ്പൊ ഗൈസ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് റിവീൽ ചെയ്യാൻ വേണ്ടിട്ട് പോകണം. നിങ്ങൾ ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ സബ്സ്ക്രൈബേഴ്സ്.
മാർക്ക് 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 മാറ്റി ശരിക്ക് പറ്റിച്ചേ പറ്റിച്ചേ കൂ കൂ.
ഇത് ടിഷന്നെയാണല്ലോ പേര്.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ പുതിയ പേര്. പുതിയതല്ല, പുതിയതും പഴയത്. ആ ലൈറ്റ് ഒന്ന് ഇട്ടാണ്, ഇവിടുത്തെ പെട്ട സ്വിച്ച് ഒന്ന് ഇട്ടാണ്. എടാ ഈ ലൈറ്റ് ഒന്ന് ഇട്ടാ.
ഇബ്രു, ഈ ലൈറ്റ് ഇട്ടാ ഫസ്റ്റ് രണ്ടാമത്തെ.
അപ്പൊ നമ്മള് ആദ്യത്തെ പേര് തന്നെയാണ് ടിഷ എന്നുള്ള പേര്. അപ്പൊ കുറെ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു ഇത് അറബിക് നെയിം ആണോ എന്നുള്ളത്. ടിഷ എന്നുള്ളത് അറബിക് നെയിം ആണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മളെ പൊട്ടന്മാരായിട്ട് മണ്ടിച്ചെന്ന് കണ്ട്, കാരണം നമ്മൾ പത്ത് മാസം കാത്തു നിന്നൊരു പെൺകുട്ടിയാണെങ്കിൽ ഈ പേരിടാന്ന് പറഞ്ഞാണ്ട് ഒരു ആവേശത്തിൽ ലേബർ റൂമിന്റെ പുറത്തു നിന്നിടുന്ന പേരല്ല. നമ്മൾ പ്ലാൻ ചെയ്ത് അതിനെക്കുറിച്ച് പഠിച്ച് അതിന്റെ അർത്ഥം നോക്കി എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് വേണ്ടിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ ഇട്ട പേരാണ് ടിഷ. അതായത് ഇത് അറബിയിൽ വരുമ്പോൾ ഇത് തിഷ എന്നാണ് വായിക്കുക, ഈഷ ഈഷ എന്നാണ് വായിക്കുക. ടിഷ എന്നാണ് ഇത് ഇംഗ്ലീഷിൽ എഴുതുക. ഈഷ എന്നുള്ളത് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ടിഷ എന്നാണ് എഴുതുക. ആ നെയിമാണ് ഇതിൽ വരിക. അപ്പൊ ഇഷ അലിഷ്ബ, അങ്ങനെയാണ് നമ്മളെ എന്ത് ചെയ്യണത്, കുട്ടിൻ്റെ പേര് നമ്മൾ ഇതാക്കുന്നത്. ഇംഗ്ലീഷിലുള്ള പ്രൊനൗൺസിയേഷൻ ടിഷ, അറബിയിലുള്ളത് ഇഷ. ഇഷ എങ്ങനെ നിങ്ങളെ
തൈഷ.
ഇഷ ടിഷ ടിഷ എന്ന് വായിച്ചാൽ മതി, മനസ്സിലായോ?
തൈഷ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇനി അപ്പം ഇനി എന്താ ആരും എന്താ അതിന് അർത്ഥമില്ല ഇതില്ല അത് പറയണ്ട. അതിൻ്റെ അർത്ഥവും കാര്യങ്ങളും ഇതിൽ അറബിയിൽ എങ്ങനെയാണ് വരുന്നതൊക്കെ ഉള്ളത് ഞാൻ താഴെ ഞാൻ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അറബിക് ലിപികളും അറബിക് നെയിമുകളൊക്കെ ഉള്ള പേപ്പറിൽ ഞാൻ കാണിച്ചു തരാം. തൈഷൻ്റെ അർത്ഥം എന്താണ്, ടിഷ എന്ന് പറയുന്നതിൻ്റെ അതെന്താണെന്നൊക്കെ. ഓക്കെ, നമ്മളൊരാളെ എന്ത് ചെയ്യൂല, നമ്മൾ കുട്ടികളെ വെച്ചാണെന്ന് ഇപ്പം നമ്മളൊരു അങ്ങനത്തെ അലമ്പ് കളികളൊന്നും കളിക്കൂല. നമ്മൾ കളിച്ചാൽ നമ്മളില്ലേ നിങ്ങളെ അങ്ങനെയൊക്കെ നോക്കുന്ന ആളാണ് ഞാൻ.